നിങ്ങളറിഞ്ഞോ നാട്ടാരെ? വിദ്യാഭ്യാസ കച്ചവടം, വിദ്യാഭ്യാസ കച്ചവടം. ശിവൻകുട്ടി തെമ്മാടി, ശിവൻകുട്ടി തെമ്മാടി. വിദ്യാഭ്യാസം കച്ചവടം, വിദ്യാഭ്യാസ കച്ചവടം.
നമസ്കാരം. ഇടത് സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിനെയാകെ മലീമസമാക്കിയെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം. ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടത് സംഘടനാ അധ്യാപക നേതാക്കൾ സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങൾ നടത്തി സമാന്തരമായി പണം സമ്പാദനം നടത്തുന്നു. ഇവർ കൂടുതൽ പണത്തിനായി പുതിയ മേച്ചിൽ പുറങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓൺലൈൻ സമാന്തര വിദ്യാഭ്യാസ കച്ചവടവുമായി മുന്നോട്ട് പോകുന്നതെന്നും വിഷ്ണു സുനിൽ ആരോപിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ഇതിനെല്ലാം ചൂട്ടുപിടിക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കുരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാല പോലെയായി വിദ്യാഭ്യാസ വകുപ്പെന്നും അദ്ദേഹം ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഹസ്ന അർഷാദ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ നവാസ് റഷാദി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈൻ പള്ളിമുക്ക്, കൗശിക് എം ദാസ്, ആഷിഖ് ബൈജു, ഉല്ലാസ് ഉളിയക്കോവിൽ, അജിത് ലാൽ, നസ്മൽ കലത്തിക്കാട്, ഹർഷാദ് മുതിരപ്പറമ്പ്, അജ്മൽ പള്ളിമുക്ക്, കൃഷ്ണപ്രസാദ്, ഗോകുൽ കടപ്പാക്കട, ഷിബു തൃക്കടവൂർ, അർജുൻ ഉളിയക്കോവിൽ, മിഥുൻ കടപ്പാക്കട, സെയ്തലവി, ഫൈസൽ, സുദർശൻ ബാബു, നിസാം മുളങ്കാടകം തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ കോലം പ്രതീകാത്മകമായി കത്തിച്ചാണ് സമരം അവസാനിപ്പിച്ചത്.
ഒരു മന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ നാളിതുവരെയായി നമുക്ക് കാണുവാൻ സാധിച്ചിട്ടില്ല. ഇന്ന് വരെ ഒരു കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ ആ കുരങ്ങൻ എന്ത് ചെയ്യും, അതുപോലെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇവിടെ ഈ വിദ്യാഭ്യാസ വകുപ്പിനെ വെച്ചുകൊണ്ട് കാണിക്കുന്ന കോപ്രായങ്ങൾ. ഇവിടെ ചോദ്യ പേപ്പറുകൾ ചോർന്നിരിക്കുന്നു. ആരാണ് ഇതിന്റെ ഉത്തരവാദികൾ? കേരളത്തിലെ പൊതുസമൂഹത്തിന്, അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാം, ഇവിടത്തെ സി പി എം സംഘടനയുടെ അധ്യാപക സംഘടനയുടെ നേതാക്കന്മാരാണ് ചോദ്യ പേപ്പർ കൃത്യമായി ഉണ്ടാക്കിയത്. അവരറിയാതെ ഒരു കാരണവശാലും ഈ ചോദ്യ പേപ്പറുകൾ ചോരത്തില്ല. ഇതിന് മറുപടി പറയേണ്ടത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഇവിടെ സി പി എമ്മിന്റെ കീഴിലുള്ള അധ്യാപക സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് നമ്മൾ കണ്ടു. ഇവിടുത്തെ പ്രൈവറ്റ് ആയിട്ടുള്ള എല്ലാ ട്യൂഷൻ സെന്ററിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് അങ്ങോട്ട് വന്ന് മറിഞ്ഞത്. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ റിസപ്ഷൻ പാർട്ടി നടത്തുന്നത്, അതുപോലെയാണ് അധ്യാപക സംഘടന ഇവിടെ സംസ്ഥാന സമ്മേളനം നടത്തിയത്. ഇവിടെ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ആൾ രൂപമായി പിണറായി സർക്കാർ മാറിയിരിക്കുന്നു. അതിന് കൊടപിടിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി. ഇവിടെ ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ ഇവിടുത്തെ അധ്യാപകർക്ക് പ്രൈവറ്റായിട്ട് ഈ ഉത്തരങ്ങൾ നൽകുവാൻ അല്ലെങ്കിൽ ട്യൂഷൻ എടുക്കുവാൻ അവർക്ക് വഴിയൊരുക്കിയത് ആരാണ്? ഇതിനെതിരെ പി ടി എ പ്രസിഡന്റുമാർ എത്രയോ തവണ പരാതികളുമായി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മൗനം പാലിക്കുകയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തത്. ഇതിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കേരളത്തിലുടനീളം യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയനും ഇത്തരത്തിലുള്ളൊരു അഴിമതി മന്ത്രി, ഇതേപോലുള്ള അഴിമതികൾ കാണിക്കാൻ ചൂട്ടുപിടിക്കുന്ന.